പണ്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് സംസാരിക്കുമ്പോൾ കാല് കുറച്ച് മുടന്തുള്ള ആളെ മൊണ്ടി എന്ന് തന്നെ ഞങ്ങളെ വിളിച്ച് വീട്ടുകാർ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. ഞങ്ങളെ ഞങ്ങളങ്ങനെ ഇപ്പോൾ കണ്ണ് വയ്യാത്തവൻ എന്തിനാ കണ്ണ് പൊട്ടാന്ന് ചോദിച്ചിട്ടുണ്ട്, മൊണ്ടി മൊണ്ടിന്ന് വിളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുരുടാന്ന് വിളിച്ചിട്ടുണ്ട്. കണ്ണാടി വെച്ച ആൾക്കാരെ കണ്ണാടി വെച്ച ആളെ കളിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ മുടി കുറഞ്ഞ ആളെ കളിയാക്കിയിട്ടുണ്ട്, നിറം കുറഞ്ഞ ആളെ കളിയാക്കിയിട്ടുണ്ട്, നിറം കൂടിയ ആളെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കളിയാക്കലുകളൊക്കെ ചെയ്തിട്ട് വളർന്ന ഒരു ബാല്യം തന്നെയായിരുന്നു ഞങ്ങളത്. അത് ഒട്ടും പിന്നെ സങ്കടം സങ്കടത്തോടു കൂടിയും ഒട്ടും എന്താണ് ഒരു മറയില്ലാതെയും പറയട്ടെ, അങ്ങനെ ഒരു ബാല്യത്തിലാണ് ഞങ്ങളൊക്കെ വളർന്നത്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുകയും കുട്ടികളെ പരിശീലിപ്പിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. നിങ്ങളുടെ കൂടെയുള്ള കുട്ടികളെ, നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ അത്തരം ഒരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ തന്നെ അഭിസംബോധന ചെയ്യാൻ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും അതിന് നേരെ നിലകൊള്ളേണ്ട ഒരു ഒരു വിഭാഗക്കാരാണ് നമ്മുടെ അധ്യാപകർ. ആ അധ്യാപകർ ക്ലാസ്സിലേക്ക് കടന്നു വരുന്ന ഒരു കുട്ടിയോട് ആ കുട്ടി ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ആ ഗുഡ് മോർണിംഗ് സ്വീകരിക്കുന്ന കുട്ടിയുടെ മുഖത്ത് നോക്കി ഇത് പഠിക്കാൻ തന്നെയാണോ നീ ക്ലാസ്സിലേക്ക് വന്നത്, എന്തിനാ ഒരുങ്ങിക്കെട്ടി വന്നതെന്ന് ചോദിക്കുന്ന അധ്യാപകരുള്ള കാലത്ത് അത്തരം അധ്യാപകരുടെ നിലപാ അവരുടെ നിലപാടുകളെ മാറ്റിയെടുക്കൽ കൂടിയാണ് ഞങ്ങൾ ഈ സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരം അധ്യാപകർ കുട്ടികളെ സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ റീൽസൊക്കെ കാണാറുള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മൾ റീൽസ് കാണുമ്പോൾ വിദേശത്തുള്ള ടീച്ചർമാർ കുട്ടികളെ സ്വീകരിക്കുന്ന രീതിയുണ്ട്. അവർ ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടികളെ ഷേക്കൻഡ് കൊടുത്ത്, അപ്പം നമ്മളതിനൊക്കെ താഴെ പോയിട്ട് ഹായ് ഹലോ എന്നൊക്കെ നമ്മളും അതിന് ഗംഭീരമാണെന്നൊക്കെ നമ്മൾ കമൻറ്റ് ഇടും. പക്ഷേ നമ്മുടെ സ്കൂളിലെ അധ്യാപകർ എങ്ങനെയാണ് കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് എന്ന് നമ്മൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ കടന്നു വന്നതും ഇപ്പോൾ നമ്മുടെ അധ്യാപകർ കുട്ടികളോട് കാണിക്കുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ കുട്ടികളൊക്കെ മുതിർന്ന കുട്ടികളാണ്. പക്ഷേ അവർ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത്, ഒരു തൊണ്ണൂറുകളിൽ പഠിച്ചിരുന്ന സമയത്ത് ഒരു കുട്ടി എന്ത് എന്ത് കാരണത്താലാണെന്നറിയില്ല, സ്കൂളിൽ വന്നപ്പോൾ എന്തോ ഒരു മാനസിക പ്രശ്നം കാരണം ആ കുട്ടി ഓടി ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് താഴേക്ക് ചാടാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തോ മാനസിക പ്രശ്നം ആ കുട്ടിക്കുണ്ടായി കാണും. അത് എന്ത് മാനസിക പ്രശ്നമാണെന്ന് അധ്യാപകരാരും ചോദിച്ചില്ല, ആരും അതിനെ അഡ്രസ്സ് ചെയ്തില്ല. എന്നിട്ട് ആ കുട്ടി കുട്ടിയെ രക്ഷിച്ചു. കുട്ടി ചാടിയില്ല, അതിനെ താഴേക്ക് പിടിച്ചുകൊണ്ട് വന്നു. ആരൊക്കെ കണ്ടിട്ട് അതിനെ താഴേക്ക് പിടിച്ചു, അനുനയിപ്പിച്ച് താഴേക്ക് പിടിച്ചുകൊണ്ട് വന്നു. പക്ഷേ അന്ന് മുതൽ ആ കുട്ടി സ്കൂളിൽ നിന്ന് പോകുന്നവരെ ആ കുട്ടിയെ ക്ലാസ്സിന് മുമ്പിൽ ടീച്ചേഴ്സ് നിർത്തിയിട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഞാൻ വഴക്കൊക്കെ പറയും, പക്ഷെ നിങ്ങൾക്ക് ചാടണ്ടേ, പോയി ചാടണോ എന്ന് കുട്ടികളോട് ചോദിക്കുന്ന ഒരു അധ്യാപിക, ആ ഒരു അധ്യാപക സമൂഹത്തെ കണ്ടിട്ട് എൻ്റെ കുട്ടികൾ വളർന്നത്. അപ്പോൾ അത്തരം അധ്യാപകം അധ്യാപികമാരുടെ അല്ലെങ്കിൽ അധ്യാപകരുടെ അത്തരം ചോദ്യങ്ങളെ ഒഴിവാക്കൽ കൂടി കുട്ടികളുടെ അവകാശമാണ്.